ഇനി നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്ന വെള്ളിയാഴ്ചയുടേതായ രാവിനെ ഒരു കാരണവശാലും മിസ് ചെയ്യല്ലേ. അതായത് പരിശുദ്ധമായ റജബിലെ പ്രഥമമായിട്ടുള്ള വെള്ളിയാഴ്ചയുടെ രാവിനെ സംബന്ധിച്ചിട്ടാണ്, സുദിനത്തിനെ സംബന്ധിച്ചിട്ടാണ് നാം പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അനുഗ്രഹീതമായ റജബിൻ്റെതായ പ്രഥമമായിട്ടുള്ള വെള്ളിയാഴ്ചയുടേതായ രാവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ മാലാഖമാർ ലൈലത്തുർ റഗായിബ് എന്ന് ഓമന പേരിട്ട് കൊണ്ട് വിളിച്ച് ആ രാത്രിയിൽ അവർ കർമ്മനിരതരാകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയപ്പെടുന്നതായ ഈ ഒരു സംഭവം നുസ്ഹത്തുൽ മജാലിസ് എന്ന ഗ്രന്ഥത്തിൽ സവിസ്തരം രേഖപ്പെടുത്തുന്നുമുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ മാലാഖമാർ, ഭൂമികയിലുള്ളതും വാനലോകത്തുള്ളതുമായ മാലാഖമാർ പ്രസ്തുത ദിവസത്തിൽ അഥവാ അള്ളാഹുവിൻ്റെ മാസമാകുന്ന അനുഗ്രഹീതമായ റജബിന്റെ പ്രഥമമായ വെള്ളിയാഴ്ചയുടെ രാവിൽ കാബങ്കൽ കാബയുടേതായ തിരുമുറ്റത്തവർ സമ്മേളിക്കുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരോടായിക്കൊണ്ട് ചോദിക്കുമത്രേ, യാ മലായികത്തി സലൂനി മാ ശിഅ്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സന്ദർഭത്തിൽ അവന്റെ മാലാഖമാരോടായിക്കൊണ്ട് ചോദിക്കുകയാണ്, എൻ്റെ മാലാഖമാരെ, എൻ്റെ മാലാഖമാരെ, നിങ്ങൾക്ക് എന്താണ് എന്നോട് ചോദിക്കാനുള്ളത്? നിങ്ങൾ എന്നോട് ചോദിച്ചു കൊള്ളുക. ആ സന്ദർഭത്തിൽ മാലാഖമാർ അള്ളാഹുവിനോടായി കൊണ്ട് പറയുന്നു, റബ്ബുനാ ഹാജതുനാ ഇലൈക അൻ തഗ്ഫിറ ലിസുവാമി റജബ്. അള്ളാഹുവേ, ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ അഭിലാഷം, ഞങ്ങളുടെ താല്പര്യം, ഞങ്ങളുടെ ആവശ്യം പരിശുദ്ധമായ റജബിൽ നോമ്പനുഷ്ഠിച്ചവർക്ക് നീ പുറത്തു കൊടുക്കണമെന്നാണ്. അൻ തഗ്ഫിറ ലിസുവാമി റജബ്, പരിശുദ്ധമായ റജബിൽ നീ ഈ നോമ്പനുഷ്ഠിച്ചവർക്ക് നീ, നോമ്പുകാർക്ക് നീ പുറത്തു കൊടുക്കണമെന്നാണ് ഞങ്ങളുടേതായ ആവശ്യം. ആ സന്ദർഭത്തിൽ അള്ളാഹു പറയുമത്രേ, ഖദ് ഫഅൽതു ദാലിക, അപ്രകാരം അങ്ങനെ ഞാൻ ചെയ്തിരിക്കുന്നു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബിൻ്റെതായ പ്രഥമമായിട്ടുള്ള പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടേതായ രാവ് നമ്മളിലേക്ക് കടന്നു വരപ്പെടുന്നതായ സന്ദർഭത്തിൽ രാത്രിയുടേതായ മൂന്നിലൊന്ന് കടന്നു കഴിയുമ്പോൾ അള്ളാഹുവിൻ്റെ വാനലോകത്തുള്ളതും ഭൂമി ലോകത്തുള്ളതുമായിട്ടുള്ള മുഴുവൻ മാലാഖമാരും അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ള മാലാഖമാർ പരിശുദ്ധമായ കഅബയുടേതായ ചുറ്റുഭാഗത്ത് ഒരുമിച്ച് കൂടുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? പരിശുദ്ധമായ റജബിൽ നോമ്പനുഷ്ഠിച്ചവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി പുറത്തു കൊടുക്കണമെന്ന് ശുപാർശ ചെയ്യപ്പെടുവാൻ. നാം നമ്മുടേതായ ജീവിതത്തിൽ ഗതകാല ജീവിതങ്ങൾ സംഭവിച്ചു പോയ ദുഷ്ചെയ്തികളും ദുഷ്പ്രവർത്തനങ്ങളും ദുഷ്കർമ്മങ്ങളും അറിഞ്ഞുകൊണ്ടും അറിയാതെയും സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിലുമായിട്ട് നാം പല വിധേനയുള്ള തെറ്റുകുറ്റങ്ങൾ നമ്മിൽ നിന്നും സംഭവിച്ചു പോയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതൊക്കെ പൊറുപ്പിച്ചെടുക്കണ്ടേ നമുക്ക്? നമ്മുടേതായ ആയുസ് കടന്ന് നമ്മുടേതായ ആയുസിൻ്റെതായ വിനായിക അള്ളാഹു തആല ഏത് നിമിഷം വരെയാണ് സംവിധാനിച്ചിട്ടുള്ളത്, അത് എത്തുന്നതിന് മുന്നോടിയായിക്കൊണ്ട് ഈ ഭൂമികയിൽ നിന്നും വിട പറയുന്നതിന് മുന്നോടിയായിക്കൊണ്ട് അതൊക്കെ നമുക്ക് പൊറുപ്പിച്ചെടുക്കണ്ടേ? അതിനു പറ്റിയ അസുലഭ മുഹൂർത്തമാണ് പരിശുദ്ധമായ റജബിലെ പ്രഥമമായിട്ടുള്ള വെള്ളിയാഴ്ചയുടേതായ രാവ്.
ഏത് നിലയ്ക്കാണ് അന്ന് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കടന്ന് അന്ന് പരിശുദ്ധമായ കഅബങ്ങളിലേക്ക് കടന്നു വരപ്പെടുന്നതായ മാലാഖമാർ ആർക്ക് വേണ്ടിയിട്ടാണ് പാപമോചനം ചോദിക്കുന്നത്? ആർക്ക് പുറത്തു കൊടുക്കാനാണ് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്? പരിശുദ്ധമായ റജബിനെ ആദരിച്ച അള്ളാഹുവിൻ്റെ മാ മാസത്തിനെ ഇഷ്ടപ്പെട്ട് ആ മാസത്തിൽ അതിൻ്റെതായ ഹക്ക്, അതിൻ്റെതായ ബാധ്യതകൾ നിറവേറ്റിയ യഥാർത്ഥ വിശ്വാസി വിശ്വാസിനികൾക്ക്, ഉമ്മമാർക്ക്, ഉപ്പമാർക്ക്, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് വാനലോകത്തുള്ള ഭൂമികയിലും അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളതായ മാലാഖമാർ പ്രത്യേകമായിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പാപമോചനം ശുപാർശ ചെയ്യപ്പെടുകയാണ്, അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്. ആയതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടേതായ ജീവിതത്തിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങൾ നമുക്ക് റജബിൽ പരിശുദ്ധമായ റജബിനെ വരവേൽക്കുവാനുള്ള ആയുസ്സും ആരോഗ്യവും അള്ളാഹു തആല തന്നു. പക്ഷേ അന്നൊന്നും ഒരു പക്ഷേ ഇതിനെപ്പറ്റി നമുക്ക് വലിയ ഗ്രാഹ്യമോ അറിവോ ബോധമോ ബോധ്യമോ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടായിക്കൊണ്ട് നിങ്ങളിത് കേട്ട് കഴിഞ്ഞാൽ ഇതനുസരിച്ച് മാക്സിമം അമല് ചെയ്യാൻ നമ്മുടേതായ പരലോക വിജയത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ പരലോക വിജയത്തിന് നിധാനമായിട്ടുള്ള പ്രവർത്തനമായിക്കൊണ്ട് ആ ഒരു ചിന്തയിലായിക്കൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കാൻ കൂടുതൽ ഇസ്തിഗ്ഫാറിലായി. റജബ് എന്നുള്ളത് ഇസ്തിഗ്ഫാറിന്റെ, പശ്ചാത്താപത്തിന്റെ, പരിശ് അള്ളാഹുവിനോട് പശ്ചാത്താപം പ്രായച്ചിത്തം ചോദിച്ചു വാങ്ങിയെടുക്കേണ്ടതായ മാസമാണ് പരിശുദ്ധമായ റജബ് എന്നുള്ളത്. ഒരുപാട് ഇസ്തിഗ്ഫാർ പരിശുദ്ധമായ റജബിൽ നാം അധികരിപ്പിക്കണം. ആ നിലയ്ക്ക് വളരെയധികം പുണ്യങ്ങളുള്ള പരിശുദ്ധമായ മാസത്തിന്റെ പ്രഥമമായിട്ടുള്ള സമയങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അഥവാ പരിശുദ്ധമായ റജബിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദ്യ പത്തിനാണ് ഏറ്റവും ശ്രേഷ്ഠത. കാരണം എന്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നാമത്തെ ദിവസത്തിനെ പരിഗണിച്ചുകൊണ്ട് എപ്രകാരമാണ് നാം പൊതുവെ പറയാറുണ്ട്, പരിശുദ്ധമായ റമദാനിൽ അവസാനത്തെ പത്തിനാണ് ശ്രേഷ്ഠത. ഏതിനെ പരിഗണിച്ചുകൊണ്ട്? ലൈലത്തുൽ ഖദറിനെ പരിഗണിച്ചുകൊണ്ട്. ആ നിലയ്ക്ക് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. ഈ നിലയ്ക്ക് പരിശുദ്ധമായ റജബിൻ്റെതായ സുദിനങ്ങളെ നാം നല്ല രൂപത്തിൽ നല്ലതായ സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് അമലുകൾ ചെയ്തുകൊണ്ട് ജീവസുറ്റതാക്കി മാറ്റിയെടുക്കുന്ന കർമ്മങ്ങളിലൂടെ നാം പ്രവർത്തിച്ച് മുന്നേറേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമാക്കപ്പെട്ട റജബിലും ശഅബാനിലും അള്ളാഹുവിൻ്റെതായ ബറക്കത്ത് സാധുക്കളായ നമുക്കും മാതാപിതാക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കും സഹോദരി സഹോദരങ്ങൾക്കും കൂട്ടുകുടുംബാദികൾക്കും നമ്മുടെ ഗുരുനാഥന്മാർക്കും ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള മുഴുവൻ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമാഗതമാകാനിരിക്കുന്ന പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട റമദാനിൽ എത്തിപ്പെടുവാനും ഇബാദത്തുകൾ കൊണ്ട് കർമ്മങ്ങൾ കൊണ്ട് സുകൃതങ്ങൾ കൊണ്ട് മുന്നേറാനുമുള്ള ആഫിയത്തും ദീർഘായുസും അള്ളാഹു തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലവിധ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ദിനേന ദുആ വസിയ്യത്ത് ചെയ്യുന്ന ഉമ്മമാര്, സഹോദരിമാര്, പിതാക്കന്മാരുണ്ട്. അള്ളാഹുവേ, അവർ ആരൊക്കെയാണ്, അവരുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ പ്രയാസങ്ങൾ, വിഷമതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അവരുടെ മനസ്സിന്റെ വ്യതകൾ എന്തൊക്കെയാണ് ഞങ്ങൾക്കറിയില്ലെങ്കിലും ഞങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും അള്ളാഹുവെ നിനക്കറിയാം, അതൊക്കെ പരിഹരിക്കണേ റഹ്മാനെ. ഈ വരാനിരിക്കുന്ന നാം നിലകൊള്ളുന്നതായ ദിവസങ്ങളുടെ മാസങ്ങളുടേതായ ബറക്കത്ത് കൊണ്ട്, ഇനി വരാനിരിക്കുന്നതായ സുഹൃത്തും സുന്ദരമായിട്ടുള്ള നിമിഷങ്ങളുടേതായ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ അവർക്കും ഞങ്ങൾക്കും എല്ലാവിധ പ്രയാസത്തിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നുമുള്ള സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ മന്നാനെ. പ്രിയമുള്ളവരെ, ഈ ഒരു ലൈലത്തുൽ ഖറായിബ്, ലൈലത്തുർ റഗായിബ് എന്ന അനുഗ്രഹീതമായ പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പ്രഥമമായിട്ടുള്ള ആ ജുമുഅ ദിവസം, പരിശുദ്ധമായ റജബിന്റെതായ പ്രഥമമായിട്ടുള്ള ജുമുഅ ദിവസം, ആ ജുമുഅ ദിവസത്തിൽ അള്ളാഹുവിന്റെതായ ആ ഭൂമികയിൽ ആദ്യമായി അള്ളാഹുവിനെ ഇബാദത്തെടുക്കുവാൻ സ്ഥാപിക്കപ്പെട്ട കഅബങ്കൽ അള്ളാഹുവിന്റെ ഭവനത്തിന്റെ മുന്നിൽ സമീപത്ത് ഓരത്ത് ഒരുമിച്ച് കൂടപ്പെടുന്നതായ പ്രത്യേകമായി കൊണ്ട് രാത്രിയുടേതായ നിശയിൽ രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞു കടന്നാൽ വാനലോകത്തും ഭൂമികയിലുമുള്ളതായ മാലാഖമാർ ഒരുമിച്ച് കൂടി അവരൊക്കെയും വളരെ സന്തോഷത്തോടെ ആവേശത്തോടെ ലൈലത്തുർ റഗായിബ് എന്ന് വിളിക്കപ്പെടുന്നതായ അനുഗ്രഹീതമായ സുദിനം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഈ ദിവസങ്ങളെ ജീവസുറ്റതാക്കി ഹയാത്തുള്ളതാക്കി മറ്റുള്ളവരൊക്കെ നിദ്രയിലാണ്ട് പൂണ്ടു കഴിഞ്ഞുകൂടുമ്പോൾ ഈമാനുള്ള നാം ഓരോരുത്തരും പ്രിയമുള്ളവരെ നമ്മുടെ ഈമാൻ സലാമത്താക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ദിവസങ്ങളെ ജീവസുറ്റതാക്കി മാറ്റിയെടുക്കുവാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ സാധുവായ എന്നെയും കുടുംബത്തിനെയും ഉൾപ്പെടുത്തണം. എന്റെ ദുആകളിലും ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓരോരുത്തരെയും ഞാനും ഉൾപ്പെടുത്തും. അള്ളാഹു തആല നമ്മുടെ ദുആകളൊക്കെ ഇജാബത്തുള്ളതാക്കി മാറ്റട്ടെ. നമ്മുടെ കൂട്ടുകാർക്ക്, വീട്ടുകാർക്ക്, വേണ്ടപ്പെട്ടവർക്ക്, നാട്ടുകാർക്ക്, സുഹൃത്തുക്കൾക്ക് ഈ ഒരു സുന്ദരമായ ദിവസത്തിന്റെ മഹത്വത്തെ വ്യക്തമാക്കുന്നതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ അശ്രദ്ധയിലായി പോകരുത് എന്ന് പറയപ്പെട്ട ഈ ദിവസത്തിനെ സംബന്ധിച്ച് ഈ വിവരം നമ്മളെ അറിയിച്ചു കൊടുത്ത അവരെ കൂടി ഇതിലേക്ക് ഭാഗവാക്കാക്കുക. അള്ളാഹു അതിനുള്ള ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരറിവുമായിട്ട് പരിശുദ്ധമായ റജബിലും തുടർന്ന് വരാനിരിക്കുന്ന മാസങ്ങളിലും കൃത്യമായി കൊണ്ട് നാം അനുഷ്ഠിക്കേണ്ട അനുഷ്ഠാനങ്ങൾ അനുഷ്ഠാനങ്ങളെയും ചൊല്ലപ്പെടേണ്ട ദിക്റുകളെയും ദുആകളെയും കൃത്യമായി കൊണ്ട് ഇൻഷാ അള്ളാഹ് നാം ഇതിലൂടെ പറയപ്പെടുന്നതാണ്. നിങ്ങളും കൂടെ ചേരുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.